നമസ്കാരം, യു കെ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രമുഖ അവതാരകനും മുൻ ഇംഗ്ലീഷ് ഫുട്ബോൾ താരവുമായ ജെമൈൻ ജീനസിനെ ബി ബി സി പുറത്താക്കി. വനിതാ സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി എന്ന പരാതിയെ തുടർന്നാണ് നടപടി. ബി ബി സിയുടെ ചാറ്റ് ഷോ പ്രോഗ്രാമായ the one ഷോയിലൂടെ പ്രശസ്തനായ ജെമൈൻ ജീനസ് ഫുട്ബോൾ മത്സരങ്ങളെക്കുറിച്ച് പറയുന്ന മാച്ച് ഓഫ് the ഡേയിലും അവതാരകനായി എത്താറുണ്ട്. നാൽപ്പത്തൊന്നുകാരനായിട്ടുള്ള കരാർ ഈ ആഴ്ചത്തോടെ അവസാനിപ്പിച്ചതായി ബി ബി സി അറിയിച്ചു. കഴിഞ്ഞ മാസം വനിതാ സഹപ്രവർത്തക അയച്ച ഒരു മോശം സന്ദേശമാണ് ജേനസിനെ പുറത്താക്കാനിടയാക്കിയത്. പരാതി പരിശോധിച്ച ബി ബി സി ജോലി സ്ഥലത്തെ മോശം പെരുമാറ്റം ചൂണ്ടിക്കാണിച്ച് പിരിച്ചുവിടുകയായിരുന്നു. ജെമൈൻ ജേനസ് സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചില്ല. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിനായി ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ ബൂട്ടണിഞ്ഞിട്ടുണ്ട് ജെമൈൻ ജീനസ്. വാർത്തകൾ കേൾക്കുന്നതിനോടൊപ്പം ഈ ചാനലും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വാർത്തയിലേക്ക് കടക്കാം. ആരോഗ്യ മേഖലയിലെ ജോലിക്കാർക്ക് ബ്രിട്ടൻ അനുവദിച്ച വിസയിൽ ഗണ്യമായ കുറവ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനേക്കാൾ ഇരുപത്തി ശതമാനം കുറവാണിത്. നിയമപരമായി ബ്രിട്ടനിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം കുറയ്ക്കാൻ കഴിഞ്ഞ ഋഷി സുനക് സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ചില കോഴ്സുകൾ പഠിക്കുന്ന ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിന് വിലക്കേർപ്പെടുത്തുകയുണ്ടായി. ഇതേ കൊല്ലം ജൂൺ വരെയുള്ള ഒരു വർഷം വിദേശ വിദ്യാർത്ഥികൾക്ക് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വിസയാണ് അനുവദിച്ചത്. കഴിഞ്ഞ തവണത്തേക്കാൾ പതിമൂന്ന് ശതമാനം കുറവാണിത്. വിദ്യാർത്ഥികളുടെ ആശ്രിതർക്കുള്ള വിസയിൽ ഈ വർഷം എൺപത്തൊന്ന് ശതമാനം കുറവാണുള്ളത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു യു കെ പൗണ്ടിന് തുല്യമായ Indian രൂപയുടെ മൂല്യം റെക്കോർഡ് തകർച്ചയിലേക്ക്. ഒരു യു കെ പൗണ്ടിന്റെ Indian മൂല്യം നൂറ്റിപ്പത്ത് രൂപ കടന്നു. ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവർക്ക് ഇത് റെക്കോർഡ് നേട്ടമാണ്. എന്നാൽ പൗണ്ടിന്റെ വിലക്കയറ്റം നാട്ടിലെ സ്വത്തുക്കൾ വിറ്റ് യു കെയിൽ പണം എത്തിക്കാൻ പദ്ധതിയിടുന്നവർക്ക് തിരിച്ചടി തന്നെയാണ്. യു കെയിലെത്തി ഒന്ന് രണ്ട് വർഷം കഴിയുന്നവർ സ്വന്തമായി ഒരു വീട് വാങ്ങാനാണ് നാട്ടിൽ നിന്നും സാധാരണയായി പണം എത്തിക്കുന്നത്. വിദ്യാർത്ഥി വിസയിൽ യു കെയിലെത്തി ജോലി ചെയ്യുന്നവർക്കും പഠനശേഷം പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ ജോലി ചെയ്യുന്നവർക്കും ഇപ്പോഴത്തെ മൂല്യവർധന ഉപകാരമാണ്. ഇത്തരം വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് നാട്ടിലേക്ക് പണം അയക്കുന്നവരിൽ ഭൂരിഭാഗവും. കുടുംബമായി യു കെയിൽ സ്ഥിരം താമസിക്കുന്നവർ ജോലി ചെയ്ത് കിട്ടുന്ന തുക ഇവിടെ തന്നെ ചെലവഴിക്കുകയാണ് പതിവ്. ഇവർക്ക് യു കെ പൗണ്ടിന്റെ Indian മൂല്യം ഉയർന്നത് കാര്യമായി നേട്ടമുണ്ടാവാൻ ഇടയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് പൂജ്യം ആറ് ഏഴ് Indian രൂപയുടെ മൂല്യത്തിന് കുറഞ്ഞ യു കെ പൗണ്ട് അതേ വർഷം ഏപ്രിലാണ് വീണ്ടും നൂറ് കടന്നത്. ഇപ്പോൾ ഏറ്റവും മികച്ച മൂല്യമായ നൂറ്റിപ്പത്ത് എഴുപത്തെട്ടിൽ എത്തി നിൽക്കുന്നു. നാട്ടിലേക്ക് പണം അയക്കുവാൻ യു കെ പ്രവാസികൾ ഉപയോഗിക്കുന്ന ആപ്പുകൾ നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് മുകളിൽ ഒരു പൗണ്ടിന് നൽകുന്നുണ്ട്. ഇതും യു കെ പ്രവാസികൾക്ക് നേട്ടം തന്നെയാണ്. ഒപ്പം നാട്ടിൽ ഇവരെ ആശ്രയിച്ചു കഴിയുന്നവർക്ക് ആഹ്ലാദവും. ബലാത്സംഗങ്ങളും ലൈംഗിക അതിക്രമങ്ങളും തടയുന്നതിനും അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നതിനും യു കെ പോലീസിന് വീഴ്ച പറ്റുന്നതായി അന്വേഷണ റിപ്പോർട്ട്. ബലാത്സംഗങ്ങളുടെയും ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യങ്ങളും അന്വേഷണം മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പോലീസ് സേനയുടെ പ്രവർത്തനങ്ങൾ പഠിക്കാനായി നിയോഗിച്ച ഇൻസ്പെക്ടർ മിഷേൽ സ്കീർ നൽകിയ റിപ്പോർട്ടിൽ ഗുരുതര പരാമർശങ്ങളാണുള്ളത്. സേനയിലെ പകുതിയിലേറെ പേരും പൂർണ്ണ യോഗ്യതകൾ ഇല്ലാത്തവരാണെന്നും മിഷേൽ സ്കീർ വ്യക്തമാക്കുന്നു. ബലാത്സംഗ കേസുകളും ലൈംഗിക കുറ്റകൃത്യങ്ങളും അന്വേഷിക്കാനായി ഏർപ്പെടുത്തിയിട്ടുള്ള റാസോ സേനയിലെ പകുതിയിൽ കൂടുതൽ ഉദ്യോഗസ്ഥരും മറ്റ് ജോലികൾക്കായി വിന്യസിക്കുന്നത് അന്വേഷണം വൈകിപ്പിക്കുന്നു. ബലാത്സംഗ കേസുകൾ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ ഫുട്ബോൾ മത്സരങ്ങളുടെയും മറ്റ് ഫെസ്റ്റിവലിന്റെയും സുരക്ഷയ്ക്കായി വിന്യസിക്കുന്നതാണ് പതിവ്. ഇതുമൂലം കൃത്യനിർവഹണം സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ ഇവർക്ക് കഴിയാറില്ല എന്നും മിഷേൽ സ്കിൻ അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. യു കെയിൽ ബലാത്സംഗ കേസുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഓരോ വർഷവും ഉണ്ടാകുന്നത്. എന്നാൽ ഈ കേസുകൾ അന്വേഷിക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നില്ല. ലൈംഗിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കേണ്ട പോലീസുകാരെ മറ്റ് പരിപാടികൾക്ക് വിന്യസിക്കുന്നത് മൂലം ബലാത്സംഗത്തിന് ഇരയാവുന്നവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളും അന്വേഷണങ്ങളും നടക്കാതെയാവുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിലും കാലതാമസമുണ്ടാകുന്നു. ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലെ കുറവ് അവർക്ക് വലിയ ജോലിഭാരമാണ് ഉണ്ടാക്കുന്നതെന്നും അന്വേഷണ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. യു കെ പോലീസ് സേനയിൽ ദേശീയതലത്തിലുള്ള മെച്ചപ്പെടുത്തലുകൾ അനിവാര്യമാണെന്നും മിഷേൽ സ്കീർ അഭിപ്രായപ്പെടുന്നു. പോലീസ് സേനയെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള പതിനാല് ശുപാർശകളും മിഷേൽ സ്കീറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ചാനൽ വഴി ബ്രിട്ടനിലേക്കുള്ള അനധികൃത അഭയാർത്ഥി പ്രവാഹം അനുദിനം ശക്തിയാർജിക്കുകയാണ്. ലേബർ സർക്കാർ അധികാരത്തിലേറിയതോടെ മുൻബന്ധമില്ലാത്ത വിധത്തിലുള്ള അഭയാർത്ഥി പ്രവാഹമാണ് ബ്രിട്ടനിലേക്ക്. ഇന്നലെ സർക്കാർ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഈ വർഷം ഇതുവരെ അനധികൃത ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് ബ്രിട്ടനിലേക്ക് എത്തിയ അഭയാർത്ഥികൾ മുൻ വർഷം ഇതേ കാലയളവിൽ അതിർത്തി കടന്ന് എത്തിയവരെക്കാൾ വളരെ കൂടുതലാണിത്. കടൽ കടന്നെത്തുന്ന അഭയാർത്ഥികളെ റുവാണ്ടയിലേക്ക് നാടുകടത്താനുള്ള മുൻ ടോറി സർക്കാരിന്റെ പദ്ധതി ലേബർ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ നിർത്തിയിരുന്നു. ഈ പദ്ധതി നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അഭയാർത്ഥികളുടെ ഒഴുക്കിന് കുറവ് വന്നിരുന്നു. എന്നാൽ പുതിയ സർക്കാരിന്റെ നയം മാറ്റിയതോടെ കടൽ കടന്നെത്തിയാലെങ്കിലും അഭയാർത്ഥി സ്റ്റാറ്റസ് ലഭിക്കുമെന്ന് ഉറപ്പാണ്. ജീവൻ പണയം വെച്ചും ബ്രിട്ടനിലേക്ക് എത്താൻ ഇതാണ് അഭയാർത്ഥികളെ പ്രേരിപ്പിക്കുന്നത്. കള്ളക്കടത്ത് മാഫിയ സംഘങ്ങളുടെയും മനുഷ്യക്കടത്തുകാരുടെയും ഇരയായി ബ്രിട്ടനിലേക്ക് എത്തുന്ന അഭയാർത്ഥികളുടെ ഒഴുക്ക് തടയാൻ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഏതുതരം നടപടി സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നില്ല. നിലവിൽ രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് പേരാണ് അഭയാർത്ഥി സ്റ്റാറ്റസിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്.
യു കെയിൽ താമസിക്കാനോ ജോലി ചെയ്യാനോ.
അവകാശമില്ലാത്ത ആളുകളെ ജോലിക്കെടുക്കുന്ന തൊഴിലുടമകളെ ലക്ഷ്യമിട്ട് നിരീക്ഷണം സജീവമാക്കാൻ ഒരുക്കി ഹോം ഓഫീസ്. യു കെയിൽ തൊഴിലുടമയെ യോഗ്യതയില്ലാത്ത ആളുകളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അഞ്ച് വർഷത്തേക്ക് ജയിലിൽ അയക്കുവാനും വൻ തുക പിഴ അടയ്ക്കുവാനും ശിക്ഷിച്ചേക്കാം. ജോലി നൽകിയ ആളുകൾക്ക് യു കെയിൽ പ്രവേശിക്കാനോ അവിടെ തുടരാനോ അനുമതി ഇല്ലാതാക്കുക, ചെയ്യാൻ അനുവാദമില്ലാത്ത ജോലികൾ ചെയ്യിപ്പിക്കുക, ജോലി എടുക്കുന്നവരുടെ രേഖകൾ അപൂർണമായിരിക്കുക തുടങ്ങിയ കാരണങ്ങളാലാണ് യു കെയിൽ ഒരു തൊഴിലുടമ ശിക്ഷിക്കപ്പെടുന്നത്. യു കെയിൽ അനധികൃതമായി കുടിയേറുന്നവരെ കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഹോം ഓഫീസ് നിരീക്ഷണം ശക്തമാക്കുന്നത്. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ആളുകളെ യു കെയിലേക്ക് കടത്തുന്ന സംഘങ്ങളെ ലക്ഷ്യമിട്ട് കൂടുതൽ അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഇന്റലിജൻസ് ഓഫീസർമാരെയും റിക്രൂട്ട് ചെയ്യാനുള്ള പദ്ധതി ആഭ്യന്തര സെക്രട്ടറി എഡ്വേർഡ് കൂപ്പർ പ്രഖ്യാപിച്ചിരുന്നു. അഭയാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന സംഘത്തെ ഇമിഗ്രേഷൻ ക്രൈം നെറ്റ്വർക്കുകൾ തകർക്കുമെന്നും എഡ്വേർഡ് കൂപ്പർ പറഞ്ഞു. യു കെയിൽ മുൻ പ്രധാനമന്ത്രി ഋഷി സുനക് നടപ്പാക്കിയ റുവാണ്ട പദ്ധതി പ്രധാനമന്ത്രി കീർ സ്റ്റാമർ അധികാരമേറ്റ ദിവസങ്ങൾക്ക് ശേഷം മരവിപ്പിച്ചതിനെ തുടർന്നാണ് ഹോം ഓഫീസ് പുതിയ പദ്ധതികൾ നടപ്പാക്കുന്നത്. നോർത്തേൺ ഇംഗ്ലണ്ടിലെ ബ്രാഡ്ഫോർഡിൽ വീടിന് തീപിടിച്ച് യുവതിയും പിഞ്ചു കുഞ്ഞും വെന്തുമരിച്ച സംഭവത്തിൽ മുൻ ഭർത്താവ് പിടിയിൽ. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. ബ്രയോണി ഗെയ്ത്ത് ഇരുപത്തൊമ്പത്, ഇവരുടെ മകളായ ഒമ്പത് വയസ്സായ ഡിനിസ്റ്റി, അഞ്ച് വയസ്സായ ഓസ്കാർ ഒബ്രി രണ്ട് വയസ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ബ്രയോണി സംഭവ സ്ഥലത്ത് വെച്ചും മക്കൾ ഗുരുതര പൊള്ളലേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴാണ് മരിച്ചത്. സംഭവം നടന്ന രാത്രി മുൻ ഭർത്താവ് ബ്രയോണിയുടെ വീട്ടിൽ എത്തിയിരുന്നുവെന്നാണ് അയൽക്കാർ പോലീസിനോട് പറഞ്ഞു. ഇരുവരും തമ്മിൽ വാക്കേറ്റം നടന്നിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തി. മുപ്പത്തൊമ്പതുകാരനായ പ്രതിയെ വീടിന് സമീപത്തു നിന്നും ഗുരുതര പരിക്കുകളോടെയാണ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ താൻ ഏറെ അസ്വസ്ഥനും അതീവ ദുഃഖവും ഉണ്ട് എന്നാണ് കുട്ടിയുടെ പിതാവ് ജോനത്താൻ പ്രസ്താവനയിൽ അറിയിച്ചു.
ഒറ്റ രാത്രി കൊണ്ട് തന്റെ മനോഹര ജീവിതം ഇല്ലാതായെന്നും ജോനത്താൻ പറഞ്ഞു. അതേസമയം കേസിൽ വിശദമായ അന്വേഷണം നടത്തുന്നതായി പോലീസ് അറിയിച്ചു. പ്രതിയെ ചോദ്യം ചെയ്താൽ മാത്രമേ കുറ്റകൃത്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂവെന്നും പോലീസ് വ്യക്തമാക്കി. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.